ഹായ് കൂട്ടുകാരെ, Kannans world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളിക്ക് അവൻ്റെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ഘടകമാണ് കറിവേപ്പില. എന്നാൽ ഈ കറിവേപ്പ് ഇതുപോലെ ആരോഗ്യത്തോടു കൂടി നിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരു മുരടിച്ച കറിവേപ്പ് അല്ലെങ്കിൽ മുഞ്ഞ ആക്രമിച്ച അല്ലെങ്കിൽ ഇലകളിൽ മൊത്തം കറുത്ത പുള്ളികളുള്ള കറിവേപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവനെ നന്നാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ശിഖരങ്ങളും അത്യാവശ്യം വണ്ണമുള്ള ഭാഗത്ത് വെച്ച് തന്നെ മുറിച്ച് മാറ്റുക. അതുപോലെ നമ്മൾ ഈ മുറിച്ച് മാറ്റിയ ശേഷം ആ ചെടിയിൽ ഒരു ഇല പോലും കാണരുത്. അതിനുശേഷം മുറിച്ച ഭാഗങ്ങളിൽ നമ്മൾ സാഫ് പുരട്ടുക. പുതിയ ഇലകൾ കിളിർത്ത് വരുമ്പോഴത്തേനും അതിലും നമ്മൾ സാഫ് നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ജൈവവളങ്ങളും ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പ് കണ്ടോ, ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അതുപോലെ ഒരു ചട്ടിയിൽ നിന്നിരുന്നതാണ്. ഇതിൻ്റെ എല്ലാ ഇലകളും റിമൂവ് ചെയ്ത് കമ്പൊക്കെ മുറിച്ച് മണ്ണിലേക്ക് മാറ്റി നട്ടതാണ്. പുതിയ ഇലകൾ വന്നു തുടങ്ങി. ഇതിൽ നമ്മളിപ്പോൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രശലഭങ്ങൾ വന്ന് മുട്ടയിടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ ആ മുട്ട റിമൂവ് ചെയ്യുക. അത് ഇനി അത് കാണാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ പുഴുക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ നമ്മൾ റിമൂവ് ഇതെടുത്ത് കൊന്നു കളയുക. അതുപോലെ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ നമ്മളിതിനെ എങ്ങനെയാണ് നല്ല രീതിയിൽ പരിചരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ കറിവേപ്പ് എങ്ങനെയാണ്, നിങ്ങൾക്ക് കറിവേപ്പില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല കറിവേപ്പ് ചെടി നടാം എന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം.